ബിജെപി കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് പട്ടുമലയിൽ നാൽപ്പത്തിരണ്ട് പേർ ചെങ്കൊടിയുടെ പാതയിലേക്ക്. പീരുമേട് പട്ടുമലയിൽ പതിനാല് കുടുംബങ്ങളിൽ നിന്നായി നാൽപ്പത്തിരണ്ട് പേർ ബിജെപി കോൺഗ്രസ് മറ്റിതര രാഷ്ട്രീയ പാർട്ടി ബന്ധമുപേക്ഷിച്ച് നേരിന്റെ പാതയായ സിപിഎമ്മിൽ ചേർന്നു. ബിജെപിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി രാജ്യത്ത് തുടർന്നുവരുന്ന ഫാസിസ്റ്റ് നിലപാടുകൾക്കെതിരെയും ഫാസിസത്തിന് കുടപിടിക്കുന്ന കോൺഗ്രസ് സമീപനത്തിനും എതിർത്തുകൊണ്ടാണ് ഇവർ ബിജെപി കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചത്. രാജ്യത്തിന്റെ അഖണ്ഡതയും സ്വാതന്ത്ര്യവും ഇല്ലാതാക്കി രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കുന്ന ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുമ്പോൾ ബിജെപി ഗവൺമെന്റ് നയങ്ങൾക്കെതിരെയും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവർ സി പി എമ്മിൽ ചേർന്നത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ചുവപ്പിന്റെ അഭിവാദ്യങ്ങൾ. ചെങ്കൊടിയേന്തിയ സഖാക്കൾക്ക് ചുവപ്പിന്റെ അഭിവാദ്യങ്ങൾ. ഇൻകുലാബ് സിന്ദാബാദ്.
അരുൾദാസ്, ഗണപതി.
പ്രവർത്തിക്കുന്നത് ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ഒരേ കാഴ്ചപ്പാടിലാണ്. ലോകത്ത് അധ്വാനിക്കുന്ന, ജോലി ചെയ്യുന്ന, തൊഴിൽ ചെയ്യുന്ന മുഴുവൻ മനുഷ്യരുടെയും ആശ്രയ കേന്ദ്രമാണ്, അവരുടെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്തുകൊണ്ട് ലോകത്തെല്ലാ മനുഷ്യരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ അതിൽ ചേരാൻ, ആ പാർട്ടി പ്രവർത്തിക്കാൻ, അതിൽ അംഗങ്ങളാവാൻ സാധാരണ മനുഷ്യൻ നിർബന്ധിക്കപ്പെടുന്നു, അതിൽ ചേരുന്നു? പട്ടുമലയിലാണെങ്കിലും കേരളത്തിലെവിടെയാണെങ്കിലും ഇന്ത്യയിലെവിടെയാണെങ്കിലും ലോകത്തെവിടെയാണെങ്കിലും ജോലി ചെയ്യുന്ന, കഷ്ടപ്പെടുന്ന, അധ്വാനിക്കുന്ന മനുഷ്യൻ നേരിടുന്നത് ഒരേ പ്രശ്നമാണ്. നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക, ആ ജോലിയിൽ നിന്ന് കിട്ടുന്ന
സി പി എമ്മിലേക്ക് കടന്നുവന്ന ഇവരെ സി പി ഐ എം ഇടുക്കി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും കേരള സംസ്ഥാന സഹകരണ പെൻഷൻസ് ബോർഡ് ചെയർമാനുമായ ആർ തിലകൻ പതാക കൈമാറി സ്വീകരിച്ചു. C P M area secretary S Sabu, area committee അംഗങ്ങളായ C R Soman, K B Sijimon, P A Jacob, C P M Pambanar east local secretary T K Mohanan, C P M Pambanar local secretary Y M Benny, C D S chairperson Sasikala Sasi, Mahila association മേഖലാ സെക്രട്ടറി ലളിതകുമാരി, പീരുമേട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് അംഗം എ രാമൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ K V Thomas, Bijumon S, R Vijayan തുടങ്ങിയവർ സംസാരിച്ചു. രാജ്യത്തിന്റെ മതനിരപേക്ഷത തച്ചു തകർത്ത് ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുവാനുള്ള ശ്രമത്തിനിടയിൽ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടും അതിനെതിരെ കുടപിടിക്കുന്ന കോൺഗ്രസ് നയത്തിനെതിരെയും രാജ്യത്തിന്റെ സംരക്ഷണവും സുരക്ഷിതത്വവും ഇടതുപക്ഷത്തിന്റെ കൈകളിൽ ഭദ്രമാണ് എന്നാരോപിച്ചുകൊണ്ട് ഇനിയും ഒട്ടനവധി പേർ ചെങ്കൊടിയുടെ പാതയിലേക്ക് കടന്നുവരും എന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ ആർ തിലകൻ പറഞ്ഞു. News bureau, Peermade.